UAE കനത്ത മഴ തുടരുന്നു. രാജ്യത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അത്യാവശ്യകാര്യത്തിനല്ലാതെ ആരും പുറത്തിറങ്ങരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. പലയിടങ്ങളിലും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ദുബായ് മെട്രോ നാളെ പുലർച്ചെ 3 മണിവരെ സർവീസ് നടത്തും.
UAE പരക്കെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. കനത്ത മഴയെ തുടർന്ന് രാജ്യത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ദുബായ്, അലൈൻ, ഫുജൈറ ഉൾപ്പെടെ മേഖലകളിലാണ് നാളെ വൈകിട്ട് 6 മണി വരെ റെഡ് അലർട്ട്. രാജ്യത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വെള്ളം കയറി. മഴവെള്ളം നിറഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അലൈൻ, റാസൽഖൈമ എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് റോഡുകൾ തകരുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. അബുദാബിയിൽ നിന്ന് ഷെയ്ഖ് സായിദ് റോഡിലൂടെ ദുബായിലേക്ക് വരുന്ന വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ദുബായ് മെട്രോയുടെ റെഡ് ലൈനിലെ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിൽ വെള്ളം കയറി. രാജ്യത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വെള്ളം കയറി. മഴവെള്ളം നിറഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു.
മഴയിൽ റോഡുകളിൽ
റോഡുകളിൽ വെള്ളം നിറഞ്ഞ സാഹചര്യത്തിൽ ദുബായ് മെട്രോ നാളെ പുലർച്ചെ 3 മണി വരെ സർവീസ് നടത്തുമെന്ന് RTA അറിയിച്ചു.
അലൈൻ റാസൽ അലൈൻ റാസൽ എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി.
രാജ്യത്ത് പാർക്കുകളും ബീച്ചുകളും മണ്ണിടിച്ചിലുണ്ടായതിനെ വരെ അടച്ചിട്ട് മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് റോഡുകൾ തകരുകയും എമിറേറ്റുകളിൽ സർക്കാർ ജീവനക്കാർക്ക് നാളെ വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചു.
മണ്ണിടിച്ചിലും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് ഇരിക്കുകയാണ്. ഷാർജ ഉൾപ്പെടെ വിവിധ
രാജ്യത്തെ സ്കൂളുകളിൽ നാളെയും പഠനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഴയിൽ സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടിന് സമീപത്തോ ഡാമുകൾക്കരികിലോ നിൽക്കുന്നതുൾപ്പെടെ കണ്ടെത്തിയാൽ 1000 ദിർഹം പിഴ ഈടാക്കും. അപകടകരമായ വാതികളിൽ വാഹനം പ്രവേശിച്ചാൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റും 60 ദിവസം വരെ വാഹനം പിടിച്ചെടുക്കലുമാണ് ശിക്ഷ. പൊതുജനങ്ങളും അധികൃതരും യോജിച്ച് നീങ്ങണമെന്ന് ദേശീയ ദുരന്ത നിവാരണ വിഭാഗം പറഞ്ഞു. വ്യക്തികൾ വെള്ളപ്പൊക്ക ബാധിത മേഖലകൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കുകയും വെള്ളക്കെട്ടുള്ള റോഡിലൂടെ യാത്ര ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. Janam, Dubai.